രണ്ട് അധികം രണ്ട് എത്രയാണ്? നാല്. രണ്ട് അധികം രണ്ട് നാല്.
നാല്.
നാല്. എല്ലാവർക്കും മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലേ? നോട്ട്ബുക്കിൽ എഴുതിയെടുക്കി.
മിണ്ടായിരിക്കോ?
അടുത്ത ചോദ്യം ഞാൻ വിളിക്കണവര് വന്ന് ബോർഡിൽ എഴുതണം. അഞ്ചേ അധികം മൂന്ന്. ചക്കി പോയി എഴുത്.
ഞാൻ പറഞ്ഞത് പൊടി.
എന്നാ ചോക്ക്. അഞ്ചേ അധികം മൂന്ന്. ഇത്രയും വലിയ ബോർഡിൽ ചക്കിക്ക് എഴുതാൻ സ്ഥലം ഇല്ലാത്തോണ്ടാണ് ആ മൂലയെ കൊണ്ട് എഴുതി വെച്ചേക്കണത്. വേഗം ചെയ്. ചക്കി ചെയ്തു തീർന്നാ?
തീർന്നു സാറേ, ഉത്തരം കിട്ടി. പത്ത്.
ഏ? അഞ്ചിന്റെ അവിടെ മൂന്ന് കൂട്ടിയപ്പോ നിനക്ക് പത്ത് കിട്ടിയാടി. ഒരു വക അവള് പഠിക്കില്ല. നാളെ വരുമ്പോ നൂറ് വട്ടം നീ എഴുതി പഠിച്ചോണ്ട് വരണം. പോയി നീതിയോടാ. ഇങ്ങോട്ട് നോക്കടി. അഞ്ചേ അധികം മൂന്ന്. അഞ്ചേ അധികം മൂന്ന് എട്ട്. എട്ടാണ് ഉത്തരം.